എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നാരങ്ങാക്കറി, അതായത് ചെറുനാരങ്ങയുടെ കറി, അച്ചാർ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ പോവാണ്. ആ അത്ര മഞ്ഞ നാരങ്ങയല്ല, പച്ച നാരങ്ങയാണ് മേടിച്ചോണ്ട് വന്നത്. അപ്പൊ വെള്ളം ഇങ്ങനെ തിളച്ചു. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇദ്ദേഹത്തെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഏകദേശം ഒരു അര മുതൽ, ഇത് കഴുകി ഞാൻ വെച്ചതാണ്, അര മുതൽ ഒരു മുക്കാൽ മണിക്കൂർ ഇതിൽ കിടക്കണം. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇനി അതെടുത്തിട്ട് നമുക്ക് ടിഷ്യൂ വെച്ചിട്ടോ തുണി വെച്ചിട്ടോ ഒക്കെ ഒന്ന് തുടച്ച് അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തു വെക്കാം. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഇതിപ്പോ ചെറുതായതുകൊണ്ട് ഞാനിങ്ങനെ എന്താ പറയാ നാലാക്കാണ്,
കുഞ്ഞു നാരങ്ങയല്ലേ?
ചെറിയ നാരങ്ങ. ഇത് തിളച്ച വെള്ളത്തിൽ ഇട്ടെടുക്കുമ്പോ നമ്മുടെ ഇതിന്റെ തൊലിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ മുഴുവനും മുറിച്ചെടുക്കട്ടെ.
വായിൽ വെള്ളം വരുന്നു നാരങ്ങയുടെ വെള്ളം കണ്ടിട്ട്.
അപ്പൊ നമ്മളത് ആ നാരങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ഈന്തപ്പഴം ചേർക്കുകയാണെന്ന്. കാരണം നാരങ്ങ ചെറുനാരങ്ങ ഒരു ചെറിയ കയ്പുണ്ടാവുമല്ലോ, അപ്പൊ അതുകൊണ്ട് ഈന്തപ്പഴം. ഇത് വെള്ള നാരങ്ങാക്കറിയാണ് കേട്ടോ. ഈന്തപ്പഴം ചേർത്ത് മുളക് പൊടി ഇട്ട നാരങ്ങാക്കറിയാണ് സ്വാഭാവികം, എപ്പോഴും എല്ലായിടത്തും കിട്ടുക. നമുക്ക് വെള്ള കളർ ചെയ്യാം. അപ്പോ ഈന്തപ്പഴമുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, കറിവേപ്പില ഉണ്ട്, നാരങ്ങയുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ അവിടെ അടുക്കളയിലേക്ക് പോകാം. അപ്പൊ പാൻ ചൂടായി, നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം.
നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
അതെ, കടുക് ചേർക്കാം നമുക്ക്. അതുപോലെ കുറച്ച് ഉലുവ, തീ നല്ലപോലെ കുറയ്ക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഞാനിതില് എന്റെ കയ്യിൽ പച്ചമുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. കാന്താരി മുളകൊക്കെ ഇട്ടാൽ നല്ലതാ. കറിവേപ്പില, പച്ചമുളക് എണ്ണം നമ്മുടെ എരിവിന്റെ, കാരണം മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ, ആവശ്യത്തിന് എടുത്തോളൂ. ഞാനിപ്പോ ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്.
ഇതൊന്ന് വാടട്ടെ, ഒരുപാട് മൊരിയൊന്നും വേണ്ട, ഒന്ന് കളർ മാറി ഇങ്ങനെ വരട്ടെ.
വാടട്ടും.
അപ്പൊ നമുക്കൊരു മഞ്ഞ കളർ കിട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അതല്ല, അത് വേണ്ടെങ്കിൽ വെള്ള കളറിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി കായം, പൊടിച്ച കായം ഉണ്ടെങ്കിൽ കായം ചേർക്കാം. എൻ്റെ കയ്യിൽ ഇപ്പൊ പൊടിയേ ഉള്ളൂ, അപ്പൊ ഞാൻ കായത്തിന്റെ പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് നല്ലപോലെ തന്നെ ചേർക്കണം. അതുപോലെ തന്നെ ഒരല്പം ഉലുവ ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ ആ വാസനയ്ക്ക് ഒരു ഇത്തിരി ഉലുവപ്പൊടിയും കൂടെ ഇടുകയാണ്. ഒരല്പം ഉലുവയുടെ പൊടി.
ഉലുവാപ്പൊടി,
ഇനി നമുക്ക് നാരങ്ങ അതിലേക്ക് ചേർക്കാം. അതുപോലെ തന്നെ ഈന്തപ്പഴം.
ഈത്തപ്പഴം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം.
ഉപ്പ്
ഉപ്പ്.
ഇപ്പൊ ഇതില് ഒട്ടും വെള്ളമൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കണത്. നമ്മളിത് ചൊറുക്കൊന്നും ചേർക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആറി കഴിയുമ്പോൾ കുപ്പിയിലിട്ട് വെച്ചിട്ട് ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിക്കോളൂ. അത്യാവശ്യം അതിന്റെ നാരങ്ങയുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ഇത് മറ്റെന്താ ഈന്തപ്പഴമൊക്കെ ഉടഞ്ഞ് നല്ല രീതിയിൽ കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് വെള്ളം വേണം എന്നുണ്ടെങ്കിൽ തിളപ്പിച്ച തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ചൊറുക്ക ഒഴിക്കാം. ഞാനിപ്പോ ചൊറുക്കൊന്നും ഒഴിക്കുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ ഒരു പരുവം. ഇതിങ്ങനെ തന്നെ എടുത്ത് ആറി കഴിയുമ്പോൾ കുപ്പിയിലാക്കി വെച്ചാൽ മതി. ഒരു അഞ്ചു ദിവസം കഴിയുമ്പോൾ അടിപൊളിയായിട്ട് അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉള്ള ഒരു നല്ല പിക്കിൾ കിട്ടും. ഇതിപ്പോ ഞാൻ ഓണത്തിന്റെ അന്നത്തേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഉണ്ടാക്കി വെച്ചത്.
സൂപ്പർ
ആകാശും മിതുവും ഒക്കെ വരുന്നുണ്ട്, പിന്നെ മിതുവിന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പൊ ഓണത്തിന് അവർക്ക് വിളമ്പാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇത് ഉണ്ടാക്കണത്. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ അതിൽ ചേർക്കുന്നുണ്ട്. ആ കയ്പും ഉപ്പും മധുരവും അല്ല അല്ല പുളിയും ഒക്കെ കൂടെ ഒന്ന് ബാലൻസ് ആവണ്ടേ. കണ്ടോ, നല്ല ഡ്രൈ ആണ്. ഇതിൽ ഒട്ടും വെള്ളം എന്ന് പറയണ ഒരു സാധനം ഇതിലില്ല. ഇപ്പൊ നമ്മൾ ചേർത്തിട്ടുമില്ല കേട്ടോ.
സൂപ്പർ.
അപ്പൊ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് ആറിയിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ചു വെക്കാം. അപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും നാരങ്ങയും ഈന്തപ്പഴവും കൂടെ ചേരുമ്പോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.